ഹലോ മുത്തുമണീസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം നമുക്ക് ഇന്നൊരു day in my life കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ അത്യാവശ്യം രാവിലെ എണീക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് കിടന്നെങ്കിലും താമസിച്ചാണ് കേട്ടോ എണീച്ചത്. അന്നേരം എന്താണ് രാ ഇന്നലെ രാത്രി ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള അന്തരീക്ഷമാണ് കേട്ടോ ഇത്. രാവിലെ ഇങ്ങനെ വെയിൽ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ചെറുതായിട്ട് മഞ്ഞൊക്കെ പൊഴിഞ്ഞിങ്ങനെ മഞ്ഞൊക്കെ ഇങ്ങനെ മേളോട്ട് പോകും, നല്ല രസമാണ്. ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അന്നേരം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഉള്ളി ഇട്ടിട്ട് തിരിഞ്ഞപ്പോഴത്തേക്കിനും കരിഞ്ഞു പോയി കേട്ടോ. അന്നേരം പിന്നെ അതാണ് ആ കളറിൽ ഇരിക്കുന്നത് ഉപ്പുമാവ് കേട്ടോ. പക്ഷേ ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും വന്നില്ല. പിന്നെ നമ്മൾ റവയൊക്കെ ഇട്ടിട്ട് ഏകദേശം സെറ്റ് ചെയ്തെടുത്ത് കേട്ടോ. അതിനുശേഷം നമ്മൾ രാവിലെ, ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഇച്ചിരി താമസിച്ച് പോയായിരുന്നു എണീക്കാൻ. അതുകൊണ്ട് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോകാമെന്നേ ഉള്ളൂ. കറിയൊന്നും വെക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. ഞാനാണെങ്കിൽ മെഴുക്കുരുട്ടിയൊക്കെ വെച്ചു, ചോറും വെച്ചു. പിന്നെ കറി വെക്കാനെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു അമ്മയോട് പറഞ്ഞു, അമ്മ അതെല്ലാം ഒന്ന് ചേർത്ത് കറി വെക്കണേന്ന് പറഞ്ഞു കേട്ടോ. കോവയ്ക്ക വിച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് വാങ്ങിച്ചത്. പക്ഷേ ഇത് വാങ്ങിച്ച് കഴിഞ്ഞ് അവൻ കഴിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര പനിയായിപ്പോയി. പനിയായി കഴിഞ്ഞാൽ പിന്നെ ഇത് മെഴുക്കുവരട്ടി വെച്ചാലൊന്നും, അല്ലെങ്കിലും പനിയായാൽ പിന്നെ ഒന്നും കഴിക്കത്തില്ല കേട്ടോ. അങ്ങനൊരു സ്വഭാവമാണ്. നമ്മളിന്ന് ഹോസ്പിറ്റലിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. അതുകൊണ്ടാണ് ധൃതിയിൽ രാവിലെ തന്നെ ജോലിയൊക്കെ ഒതുക്കുന്നത്. എനിക്കും പനിയാണ്, ഏട്ടനും പനിയാണ്, കുഞ്ഞിനും പനിയാണ്. ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ, തൊണ്ടയൊക്കെ അടഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇപ്പം ഞാനിപ്പം ടാബ്ലറ്റ് ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ, അതുകൊണ്ട് ഒരാശ്വാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വീഡിയോ എടുക്കുമ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നാത്തത് കേട്ടോ. അതായത് വീഡിയോ എടുക്കുമ്പോഴല്ല, വീഡിയോയിൽ ഇപ്പം സംസാരിക്കുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നാത്തത്. ഇപ്പം ഞാൻ ടാബ്ലറ്റ് കഴിച്ചു കേട്ടോ, അതുകൊണ്ടാണ്. നേരത്തെ ഞാൻ കഴിച്ചില്ലായിരുന്നു, എൻ്റെ തൊണ്ട മുഴുവൻ അടഞ്ഞ് വാരി കുത്തിയൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. ആ അന്നേരം ഞാൻ അരി അടുപ്പേ ഇട്ടിട്ട് മുറ്റം തൂക്കാൻ ഇറങ്ങി. എന്നിട്ട് ഞാൻ ഞാൻ മുറ്റമെല്ലാം ഇങ്ങനെ തൂത്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ നമ്മുടെ വിച്ചുമോനൊക്കെ എണീച്ച് വന്നത് കേട്ടോ. അവൻ ഇറങ്ങി ഒറ്റ പോക്ക് പോയി. പിന്നെ നമ്മുടെ ആദിത്യ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അവളോട് ഞാൻ ഉപ്പുമാവ് എടുത്ത് കഴിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഇതാണ് ഞങ്ങൾക്ക് കുറച്ച് കൂണുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബെഡ് ഇട്ടതെല്ലാം നശിച്ചു പോയായിരുന്നേ. ഞാൻ ദാണ്ട് ഇങ്ങനെ വട്ടത്തിലഴിഞ്ഞാണ് മെഴുക്ക് പുരട്ടുന്നത്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് എല്ലാം കൂടെ ചടുപടി ചടുപടിയെന്നായതുകൊണ്ട് ഒന്നും വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല കേട്ടോ. ഇത് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കൂണ് പാക്ക് ചെയ്തു, കൊച്ചിനെ ഒരുക്കി, ഞാൻ റെഡിയായി. പിന്നെ ഫുഡ് മാത്രം കഴിച്ചില്ല കേട്ടോ. പിന്നെ അമ്മൂമ്മയ്ക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ച് ഗുളിക എടുത്ത് കൊടുത്തു. അങ്ങനെ വിച്ചുവിനെ നമ്മൾ അംഗൻവാടിയിലാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. അങ്ങനെ വിച്ചുവിനെ നമ്മൾ അംഗൻവാടിയിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അയാൾ സെറ്റായി കേട്ടോ. ഇപ്പോൾ അംഗൻവാടിയായിട്ട് ഭയങ്കര സെറ്റായി. അതുകൊണ്ട് എൻ്റെ അവിടെ സ്വന്തമായിട്ട് പോയിരിക്കുവാണ്. അതുകൊണ്ട് ഇവരുടെ സ്കൂളിലെ ഫോട്ടോയാണ് കേട്ടോ. അതാണ് നമ്മുടെ വിച്ചൂട്ടൻ തോണ്ടിരിക്കുന്ന പല്ലും ചിരിച്ചുകൊണ്ട് പല്ലും ചിരിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അവൻ. ചിരിക്കാൻ പറഞ്ഞതായിരിക്കും കേട്ടോ, അതാവാൻ അങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ബസ് കയറിയിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. കാരണം വണ്ടി എടുത്തുകൊണ്ട് പോകാൻ ഭയങ്കര വെയിലാണ് മക്കളെ, കൊല്ലത്ത് ഭയങ്കര വെയിലാണ്. ചൂടെന്ന് വെച്ചാൽ എൻ്റെ പൊന്നേ, വെളിയിലോട്ട് നമ്മൾ ചുമ്മാ കൈ വെച്ചാൽ കൈ കരിഞ്ഞു പോകും എന്നുള്ള അവസ്ഥയിലുള്ള ചൂടാട്ടോ. കാരണം ഈ വെയിൽ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം. അങ്ങനെ നമ്മൾ പുനലൂർ എത്തിയിട്ടുണ്ട്. ഞാൻ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണേ പോയത്. സത്യം പറയാമല്ലോ, ഹോസ്പിറ്റലിലോട്ട് കയറിയപ്പോൾ എന്തൊരാശ്വാസമായിരുന്നു അറിയാമോ. പക്ഷെ കുറേ നേരം കഴിയുമ്പോഴത്തേക്കിനും പിന്നെ തണുത്ത് കോച്ചി മരവിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ അവിടുന്ന് ഒ പി നമ്മൾ ഓൺ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് പോയി എടുത്ത് എന്നിട്ട് ഞാൻ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കേട്ടോ. അന്നേരം തന്നെ പതിനൊന്ന് മണി കഴിഞ്ഞു. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ കഴിച്ചു. ആദ്യം ഇതാണ് കേട്ടോ വാങ്ങിച്ചത്, പൂരി. ഭയങ്കര എണ്ണയായിരുന്നു. പിന്നെ അതുകൊണ്ട് ഞാനത് തിരിച്ചു കൊടുത്തിട്ട് പിന്നെ ദോശ വാങ്ങിച്ച്. പിന്നെ ഏട്ടൻ ഏട്ടനും വന്നൊരു പന്ത്രണ്ട് മണിയൊക്കെ. അപ്പോൾ ഏട്ടനും പനിയാന്ന് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ അയാളെയും കാണിക്കാൻ നിൽക്കുകയാണ്. എനിക്കൊരു ബ്രൗണി ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചു തന്ന്. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഇ സി ജി എടുക്കാനായിട്ട് വന്നതാണ്. അന്നേരം സ്കാനിങ് റൂമിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾക്കറിയാവുന്ന കുറേ പേരെയൊക്കെ കണ്ട്, രണ്ട് മൂന്ന് പേരെ കണ്ട്, എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ട് അവളോട് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ്. സത്യം പറയാലോ അവളുടെ ഈ ഒരു ഫോൺ പോലും ഇല്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പം നമ്മുടെ ഇവിടെ പോറ്റി ഹോട്ടലിൽ കയറി കേട്ടോ. അവിടെ ആണെങ്കിൽ എൻ്റെ പൊന്നെ ഈ മറ്റേ ഇതുണ്ടല്ലോ ഏത്തയ്ക്കാപ്പം കടിച്ചിട്ടും വലിച്ചിട്ടും വരുന്നില്ലായിരുന്നു. ഭയങ്കര ഇതായിരുന്നു കേട്ടോ, ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വണ്ടിയും കൊണ്ട് എന്നാ ഞാനിങ്ങ് വന്ന് എവിടാ ഞങ്ങൾ കടക്കാമണ്ണ് വന്നിട്ട് അവിടുന്ന് വണ്ടി എടുത്ത് ഏട്ടൻ്റെ വീട്ടിലോട്ട് പോയി കേട്ടോ. അവിടെ പോയി അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച്, ചക്കയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിച്ച് ചക്കയും മാങ്ങാച്ചമ്മന്തിയും ഉണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് നേരെ പുന്നല വീട്ടിലോട്ട് വന്ന്. അന്നേരം നമ്മൾ വീട്ടിൽ വന്നപ്പോൾ ഞാൻ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ടാന്നേ വന്നേ. മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴാണ് കണ്ടത് വെളിച്ചെണ്ണ വാങ്ങിക്കാൻ മറന്നുപോയി. പിന്നെ ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയി വെളിച്ചെണ്ണ വാങ്ങിച്ചുകൊണ്ട് വരുന്ന കാര്യമാണ് നിങ്ങൾ ഈ കാണുന്നത് ഈ പാതിരാത്രിയിൽ. പിന്നെ നമ്മൾ കുറച്ച് കൂണുണ്ടായിരുന്നു. അന്നേരം ആദ്യം ഞാൻ വിചാരിച്ചെടുത്ത് മെഴുക്ക് പുരട്ടാം അല്ല തോരൻ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അതെടുത്തങ്ങ് തോരൻ വെച്ച് കേട്ടോ. ഞങ്ങൾ ഇപ്പം നമ്മളുണ്ടാക്കുന്നതാണെങ്കിലും വെളിയിൽ നിന്ന് വാങ്ങുന്നതാണെങ്കിലും നമ്മൾ മഞ്ഞപ്പൊടി വെള്ളവും ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഇങ്ങനെ എന്നാ ഇങ്ങനെ കുറച്ച് നേരം വെക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്ന് എന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ കെമിക്കലൊന്നും ചേർക്കുന്നില്ല. ഇത് ആർട്ടിഫിഷ്യലായിട്ട് വരുന്ന സാധനം. എന്ന് വെച്ചാൽ നമ്മൾ വേറെ കെമിക്കലൊന്നും ചേർക്കാതെ ഈ പറമ്പിൽ ഇരിക്കുന്ന കൂണ് തന്നെ നമ്മൾ ഭക്ഷ്യയോഗ്യമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. എവിടുന്ന് കിട്ടിയാലും ഇപ്പോൾ പറമ്പിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കത്തില്ലേ, അതുപോലെ അത് ഇട്ടൊക്കെ വെക്കുക. പിന്നെ വന്ന് നമ്മൾ അടുക്കളയിൽ അംഗം തുടങ്ങി. അന്നേരം ആദ്യം വിചാരിച്ച് ചായ ഇടാമെന്ന്. ഇത് രണ്ട് കലം ഇരിക്കുന്ന, ഒരു കലത്തിൽ ചോറും ഒരു കലത്തിൽ ഇതുമാണ് കേട്ടോ, എന്നാ കുടിക്കാനുള്ള വെള്ളമാണേ. അങ്ങനെ പാലൊക്കെ ഒഴിച്ച്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ? കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര ചില സമയത്ത് മടിയാണ് കേട്ടോ. കാരണം നമുക്ക് ഇതിനകത്തൊന്നും വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട്. വരുമാനം വരും, പക്ഷേ എന്നാലും നമ്മൾ വീഡിയോസ് ഇട്ടാലേ വരത്തുള്ളൂ. <laughs> അതല്ലേ ഒരു പ്രശ്നം. അതിനെനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ, ചില സമയത്ത് ഭയങ്കര മടിയാണ്. പിന്നെ ഇതെന്തോ ചെയ്യുവാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എന്നാ ഇതെന്തോത്തിനാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ ഇത് കൂണ് തോരൻ വെക്കാൻ മെഴുക്ക് പുരട്ടാനായിട്ടാണ് കേട്ടോ. കൂണ് മെഴുക്ക് പുരട്ടാനായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. നീളത്തിലിങ്ങനെ ചെറിയ ചെറിയ നീളത്തിലിങ്ങനെ അരിയണം കേട്ടോ. എന്നിട്ട് ഈ കൂണും കൂടെ നമ്മൾ ആ ചെറിയ ചൂടുവെള്ളത്തിലാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് അതിനകത്തുനിന്ന് എടുത്ത് കണ്ടിച്ച് ഇതിനകത്തങ്ങ് ഇടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാനും ഏകദേശം എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതം എന്നൊക്കെ പറയുന്നതേ ഒരു ഭയങ്കര സംഭവമല്ലേ. എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതൊന്നും എല്ലാ കാര്യങ്ങളൊന്നും നമുക്കിങ്ങനെ ക്യാമറയുടെ ഫ്രണ്ടിൽ കാണിക്കാനോ അതുപോലെ തന്നെ എല്ലാം കൂടെ നമുക്ക് ഇങ്ങനെ മിക്സായിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒന്നും നമുക്ക് ഇത് ചെയ്യാൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാനാണെങ്കിൽ രാത്രി കുറച്ച് കൂണുണ്ടായിരുന്നു, ഒരു നാല് പാക്കറ്റ് കൂണുണ്ടായിരുന്നു. അന്നേരം നമുക്കാണെങ്കിൽ വീടിനടുത്തൊരു കുട്ടിയുണ്ട്, അവൾ വാങ്ങിക്കും കേട്ടോ കൂണ്. അന്നേരം അവളോട് ചോദിച്ചെടാ വേണോ, കാരണം പിറ്റേന്നാകുമ്പോഴത്തേനും അതങ്ങ് കൂമ്പ് പോലെ ആയിപ്പോവും. അന്നേരം അത് പന്നലാവുന്നതിന് മുന്നേ ഞാൻ ചോദിച്ചു, നമ്മുടെ ഇവിടെ ഫ്രിഡ്ജില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചെടാ നിനക്ക് വേണോന്ന് ചോദിച്ചു. അന്നേരം അവൾ പറഞ്ഞു കൊണ്ടുപോയി ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതെല്ലാം പാക്ക് ചെയ്ത് ഏട്ടൻ്റെ മോ ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. ഏട്ടൻ പോയപ്പം വിച്ചു ഭയങ്കര കരച്ചിൽ. പിന്നെ വിച്ചുവിനെയും കൂടെ ഏട്ടൻ കൊണ്ടുപോയി. അങ്ങനെ അവർ പോയിട്ട് വന്നപ്പോഴത്തെ സംഭാഷണമാണ് ഇതൊക്കെ കേട്ടോ. ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ജോലിയൊക്കെ ചെയ്യണം. ഏട്ടൻ ഇങ്ങനെ ഏട്ടനോട് ഞാൻ ചുമ്മാ പറയുന്നു. അന്നേരം ഞാൻ പറഞ്ഞല്ലോ ഈ കൂണിൻ്റെ നാല് പാക്കറ്റ് ഉണ്ടായിരുന്നല്ലോ, അന്നേരം അത് കൊടുത്തപ്പം അതിനകത്തുനിന്ന് കുറച്ച് ബാലൻസ് വന്നായിരുന്നു. അതാണ് ഞാനിപ്പോൾ എടുത്ത് ഈ മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ അവൾ കാന്താരിയൊക്കെ വാങ്ങിക്കും എൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ ആ ഒരു ഇതിൽ പോകുന്ന ഒരു ഇതാണ് കേട്ടോ. അതുപോലെ വേറെ നമുക്ക് ഇവിടെ തന്നെ കുറച്ച് കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വെളിയിലൊന്നും അങ്ങനെ കൊടുക്കുന്നില്ലല്ലോ, കാരണം ഞാനിപ്പോൾ ഇട്ട ബെഡ് മൊത്തവും നഷ്ടത്തിലായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഈസിയാണെന്ന് എല്ലാവരും പറയുമെങ്കിലും നമ്മൾ ഈ ഇച്ചിരി പാടാന്നേ. നമ്മൾ നമ്മുടേതായ കുറേ ടൈം ഇതിനകത്തോട്ട് സ്പെൻഡാവും. പിന്നെ നമ്മൾ ശ്രദ്ധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അത്രയും മുടക്കിയ പൈസ മൊത്തം പോവും, മൊത്തം വെള്ളത്തിലായി പോവും. അതുകൊണ്ട് നല്ല ശ്രദ്ധിച്ച് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ ഇത്. അല്ലാതെ എല്ലാവരും പറയും എളുപ്പം എളുപ്പമെന്ന്, പക്ഷേ ഇതിനകത്തോട്ട് ഇറങ്ങി തിരിക്കുമ്പോഴേ അറിയത്തുള്ളൂ ഇതിൻ്റെ കഷ്ടപ്പാടെന്താണെന്ന്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു കാര്യം ഇൻട്രസ്റ്റോടെ ചെയ്യുവാണെങ്കിൽ വലിയ പ്രശ്നമില്ല, പക്ഷേ അതിനകത്ത് വലിയ താല്പര്യമില്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് മൊത്തത്തിൽ തേയും കേട്ടോ. പിന്നെ ഞാൻ ദാണ്ടെ ഏട്ടന് കാപ്പി ചായ എടുക്കണം കേട്ടോ. ചായ ഇട്ട് കഴിഞ്ഞ് അന്നേരം അമ്മൂമ്മയ്ക്കും ചായ എടു എടുത്ത് അല്ല ഏട്ടന് ആദ്യം കൊണ്ട് കൊടുത്തു, എന്നിട്ടാണ് കേട്ടോ അമ്മൂമ്മയ്ക്ക് എടുത്തത്. എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും കൂടെ ചായയൊക്കെ കൊണ്ട് കൊടുത്തു. കാരണം അമ്മും ഏട്ടന് മധുരം ഇട്ട ചായ, അമ്മൂമ്മയ്ക്ക് മധുരം ഇടാത്ത ചായ, അങ്ങനെയാണ് കേട്ടോ. അമ്മൂമ്മ മധുരം ഇട്ടത് അങ്ങനെ കുടിക്കത്തില്ല, പക്ഷേ ഇതിൻ്റെ കൂടെ അല്ലാതെ മധുരമുള്ള സ്നാക്സൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യമൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വിച്ചൂട്ടനങ്ങ് വാശിയായി. പിന്നെ അവൻ എൻ്റെ ദേഹത്തുനിന്ന് ഇറങ്ങത്തില്ല. പിന്നെ ആണ്ടെ പനിയും കൂടെ ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടൊക്കെയാണ് പുള്ളിക്കാരന് കേട്ടോ. അങ്ങനെ ഞാൻ ദാണ്ടെ അവനെ എണത്ത് വെച്ചുകൊണ്ട് എൻ്റെ പണികളൊക്കെ തീർത്തോണ്ടൊക്കെ ഇരിക്കും. മീൻ കഴുകി വെട്ടി കറി വെക്കാമെന്നൊക്കെ വിചാരിച്ചെങ്കിലും ഏട്ടൻ പറഞ്ഞു ഏട്ടന് രാത്രി കഞ്ഞി മതി, വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് ഞാനും വിചാരിച്ചു ശരി എന്നാൽ ഞാനും കഞ്ഞി കുടിക്കാം. അന്നേരം പിന്നെ വെറുതെ എന്തിനാ ഞാൻ രാത്രി ഇരുന്നുകൊണ്ട് മീനും അത് മത്തി എൻ്റെ പൊന്നെ എന്തൊരു പാടായിരിക്കും. അതും ഒരു കിലോ വാങ്ങിച്ചായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ വിചാരിച്ചു എന്നാൽ വേണ്ടാന്ന് വിചാരിച്ച് അങ്ങനെ ആ അതുകൊണ്ട് അപ്പുറത്തെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു കേട്ടോ. അതിനാണ് ഞാൻ ചട്ടി എടുത്ത് വെച്ചത്. പിന്നെ നമുക്ക് അത് ചെയ്ത് ചെയ്യാത്തത് കൊണ്ട് വെറുതെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ മുക്കിയങ്ങ് കുടിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത് കുടിക്കാനുള്ള വെള്ളം ജീരകവെള്ളമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുറച്ചിങ്ങനെ കുടിച്ചിട്ടൊക്കെ അവിടെ അങ്ങ് ഇരുന്ന് പിന്നെ ഏട്ടന് കഞ്ഞി അടുപ്പിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അന്നേരം അത് കഞ്ഞിയല്ല ചോറാണ്. ചോറിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നല്ല അങ്ങ് തിളപ്പിച്ച് ഉപ്പും കൂടി ഇട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ച്, പിന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നല്ലോ രാവിലെ നമ്മൾ വെച്ചിട്ട് പോയില്ലേ, അതും കൂടെ എടുത്തിട്ട് നമ്മൾ പിന്നെ ഏട്ടന് കഞ്ഞി കൊടുക്കാൻ പോകണം കേട്ടോ. പിന്നെ ഞാനും എനിക്കും കൂടെ കുറച്ച് അടുപ്പിൽ വെച്ച് കേട്ടോ. കാരണം എനിക്ക് എന്നാൽ പിന്നെ കഞ്ഞി കുടിക്കാമെന്ന് വെച്ച് ചോറ് ഇനി എടുത്ത് പിന്നെ ചവച്ചരച്ച് തിന്നണ്ടേ. ഇതാകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് പെട്ടെന്ന് വിഴുങ്ങി വിഴുങ്ങി അങ്ങ് പൊക്കോളും. അത് സത്യം പറഞ്ഞാൽ പനിയായിട്ടാണ് കേട്ടോ എനിക്കും ഏട്ടനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പനി വന്നു കഴിഞ്ഞാൽ. കാരണം ഒരാൾക്ക് ഞങ്ങൾ മൂന്ന് പേര് ആരെങ്കിലും ഒരാൾക്ക് വന്നാൽ അമ്മൂമ്മയ്ക്ക് വരാതിരുന്നാൽ മതിയായിരുന്നു കേട്ടോ. സോറി, അതിൻ്റെ ഇടയിൽ കൂടെ ഫ്ലോ അങ്ങ് പോയി. ഞങ്ങൾ ഈ മൂന്ന് പേർക്കും മൂന്ന് പേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വന്നാൽ പിന്നെ ഞങ്ങൾ മൂന്ന് പേർക്കും വരും. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ അമ്മുമ്മ അമ്മുമ്മയുടെ കൂടെ ഞങ്ങൾ കിടന്നേന്ന് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അമ്മുമ്മയ്ക്കും ഉറപ്പായിട്ടും വന്നേനെ. എന്തായാലും വരാതിരിക്കട്ടെ എന്നിങ്ങനെ വിചാരിച്ചിരിക്കുക. ഞാൻ ഇടയ്ക്ക് പറയുക ഓരോ പാരസെറ്റാമോളൊക്കെ എടുത്ത് കഴിക്കുമെന്ന് പറയാം അമ്മുമ്മയോട് കേട്ടോ. അന്നേരം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഞാൻ ടാബ്ലറ്റൊക്കെ കഴിച്ച് ഏട്ടനും ഏട്ടനും ടാബ്ലറ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കയറി കിടന്നുറങ്ങി. അന്നേരം അടുത്ത വീഡിയോസ് നിങ്ങൾ ഇങ്ങനത്തെ വീഡിയോസല്ലേ പ്രതീക്ഷിക്കുന്നത്, ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ പറയണേ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.